Hi, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ Kakkaorooty ആണപ്പത്തിൽ അതാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കുക്കർ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഉള്ളി വാടാനായിട്ട് ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിച്ചപ്പ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ മുക്കാൽ സ്പൂണ് ചി മുക്കാൽ സ്പൂണ് beef masala, പിന്നെ അര സ്പൂണ് Garam masala. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമുക്കിതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കിയ എല്ലോട് കൂടിയിട്ടുള്ള ബീഫും കൂടി ചേർത്ത് നന്നായി ഇത് ഇളക്കി കൊടുക്കുക. മസാലയിലും നന്നായി ബീഫിലേക്ക് പിടിക്കുന്ന ഈ ഒരു സ്റ്റേജ് ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ബീഫ് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ മൂടി വെക്കാം. ഇനി നമുക്ക് പത്തിലാക്കാനുള്ള പൊടി കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. എത്രയാണ് ആവശ്യം അതിന് കറക്റ്റായിട്ടുള്ള പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ തടവിയിട്ടാന്നില്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ്. പിന്നെ ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത് നമ്മൾ ഇഡലി പാത്രത്തിലാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഇല വെച്ച് ഇല വെച്ച് കൊടുത്തിട്ടുണ്ട് വാഴൻ്റെ, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിൽ. അങ്ങനെ നമ്മൾ മാവെല്ലാം ചെറുതായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉരുട്ടിയെടുക്കേണ്ടത്. അത് നമുക്കിതെല്ലാം മൊത്തത്തിലൊന്ന് ഉരുട്ടി നമ്മൾ ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ മൊത്തം മാവ് നമ്മളിതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് ചൂടാക്കേണ്ടി വരും. പിന്നെ കറിയിലേക്കുള്ള തേങ്ങയാണ്. തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകം, പിന്നെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ മിക്സി കഴുകിയ വെള്ളം കൂടി കുറച്ച് ചേർത്തിട്ട് നമ്മൾ ഇത് ചൂടാക്കുന്നുണ്ട്. അങ്ങനെ കറി റെഡിയായി. അപ്പോൾ ഇപ്പുറത്ത് നമ്മളെ പത്തിരിയും കൂടി സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് എടുക്കുന്നത് കറിയിലേക്ക് ഒഴിക്കാൻ. അങ്ങനെ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അത് ചൂടാക്കിയിട്ട് നമ്മൾ ആദ്യം കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കറി ഒഴിച്ചു കൊടുത്ത് ഘട്ടം ഘട്ടമായി ഒഴിച്ചെടുത്താൽ മതി, ഇല്ലെങ്കിൽ കറി കൂടുതലായി പോകും. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പത്തിരി അതും കൂടി, കുഞ്ഞിപ്പത്തിരി അതും കൂടി ഉണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കറി പോരെങ്കിൽ അത് നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കറക്റ്റാണ്, കണ്ടില്ലേ? അങ്ങനെ മൊത്തത്തിൽ ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെക്കുക കുറച്ച് സമയം ഒന്ന് ചൂടാവുന്നത് വരെ. അങ്ങനെ കണ്ടില്ലേ, നല്ല തിളയിലും വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നമുക്കിത് ചിക്കനിലും ചെമ്മീനിലെല്ലാം ആക്കാം, പക്ഷെ ബീഫിലാക്കിയതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.